ഞങ്ങളുടെ പ്രൊഡക്റ്റ് വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ പോകുന്നത് ദുബായിലേക്കാണ്. ഞാനൊരു സാധാരണ വീട്ടമ്മയായിരുന്നു. എൻ്റെ ഫാദറിൻ്റെ ക്യാൻസർ ഫോർത്ത് സ്റ്റേജിലാണ് ഞങ്ങൾ അറിയണത്. അങ്ങനെയാണ് ഞാനിങ്ങനെ ഒരു സ്ഥാപനം സ്റ്റാർട്ട് ചെയ്തത്. കെമിക്കൽസും പ്രിസർവേറ്റീവ്സും ഒന്നും ആഡ് ചെയ്യാതെ നല്ല പ്രൊഡക്റ്റുകൾ മാർക്കറ്റിലേക്ക് എത്തിക്കാൻ വേണ്ടി ഞാനിതിൽ ആദ്യമായിട്ട് ഡെവലപ്പ് ചെയ്തതാണ് ജാക്രൂട്ട് ഇമ്മ്യൂണിറ്റി ബൂസ്റ്റർ ക്യാൻസർ രോഗികൾക്കായിട്ട്. ഇത് നമ്മുടെ ഡ്രയറാണ്. പുട്ടുപൊടിക്കുള്ള അരി സ്റ്റീം കൊടുത്തിട്ട് നമ്മൾ ഡ്രൈ ചെയ്യാനായിട്ട് വെച്ചിരിക്കുന്നതാണ്. നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്ന എല്ലാ മെഷീനുകളും ഞങ്ങൾ കസ്റ്റമൈഡ് ചെയ്ത് നമ്മൾ എടുത്തിരിക്കുന്ന മെഷീനുകളാണ്. ഇതാണ് ഞങ്ങളുടെ വെളിച്ചെണ്ണ. സൾഫറൊന്നും ചേർക്കാതെ നമ്മൾ ഡ്രൈ ചെയ്ത് പ്രോസസ്സ് ചെയ്ത് എടുക്കുന്നതാണ്. ഇത് റാഗി മുളപ്പിച്ച പുട്ടുപൊടിയാണ്. യൂണിവേഴ്സിറ്റിയുടെ ടെക്നോളജി ഉപയോഗിച്ചിട്ടാണ് നമ്മൾ പുട്ട് ചെയ്യണത്. ഇവിടെ നമുക്ക് 75ഓളം പ്രൊഡക്റ്റ് ഞങ്ങളുടെ സ്വന്തം ബ്രാൻഡിൽ നമ്മൾ മാർക്കറ്റിലേക്ക് എത്തിക്കുന്നുണ്ട്. Minnus Fresh എന്ന ഞങ്ങളുടെ ഈ സ്ഥാപനം തുടങ്ങിയിട്ട് 5 വർഷം കഴിഞ്ഞു. ഞങ്ങളുടെ ഈ സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ ഇരിഞ്ഞാലക്കുട കാറളെന്ന് പറയുന്ന ഒരു ഗ്രാമപ്രദേശമാണ്.